السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهمة ومن كل عين لامة. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദിയ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദും നീ ഹസിലാക്കണ അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർണീച്ചു കൊടുക്കണ അല്ലാഹ്. എല്ലാ സകലമാന മുറാദിനെയും നീ ഹസിലാക്കി കൊടുക്കണ അല്ലാഹ്, നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഈ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ്, ഒരു പ്രതിസന്ധിയാണ് കടത്തിന്റെ പ്രയാസങ്ങൾ. കടം കൊണ്ട് വലഞ്ഞവർ, കടം കൊണ്ട് ബുദ്ധിമുട്ടാവുന്നവർ, കടം വേങ്ങി കൊടുക്കാൻ കഴിയാത്തവർ, കടം കൊടുത്ത് തിരിച്ചു കിട്ടാത്തവർ, അങ്ങനെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ധാരാളം ആളുകളുണ്ട്. നമ്മുമായി സമീപിക്കുന്നവരിൽ ഈ കമന്റ് ബോക്സ് എടുത്തു നോക്കിയാൽ, ഓരോരോ മജ്ലിസിന്റെയും കമന്റ് ബോക്സ് എടുത്തു നോക്കിയാൽ അതിലൊരു 80% അല്ലെങ്കിൽ ഒരു 70% ആളുകൾ കടത്തിന്റെ പ്രയാസത്തിലാണ്. ഇന്ന് കടമില്ലാത്തവര് ആരുണ്ടാവില്ല. മകളെ കെട്ടിക്കാൻ കടം വാങ്ങിയവര്, വീട് പണി തുടങ്ങാൻ കടം വാങ്ങിയവര്, മക്കളെ പഠിപ്പിക്കാൻ കടം വാങ്ങിയവര്, ലോണെടുത്തവര്, പലിശയിൽ പോലും പെട്ടുപോയവര്, അത്തരം പ്രയാസങ്ങളിൽ ഇടങ്ങേറാവുന്നവർ. അല്ലാഹുവേ, അത്തരം പ്രയാസങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. ഉള്ളവർക്ക് അത് വീട്ടാനുള്ള മാർഗവും നീ എളുപ്പമാക്കി കൊടുക്കണല്ലോ, എളുപ്പമാക്കി കൊടുക്കണല്ലോ. പൊട്ടിക്കരഞ്ഞ് സങ്കടം പറയുന്നവര് കടം കൊണ്ട് തങ്ങളെ വലിയ പ്രയാസമാണ്, വലിയ പ്രതിസന്ധിയാണ്. ഇതണ്ട് തീരുന്നില്ല, കൊടുത്ത് തീരുന്നില്ല. അല്ലെങ്കിൽ ചില ആളുകൾ നമ്മോട് വന്ന് പറയുന്നത്, കടം കൊടുത്തു തങ്ങളെ, കടം കൊടുത്തിട്ടുണ്ട്, അത് കിട്ടുന്നില്ല, കിട്ടി വരുന്നില്ല.
കടം കൊടുത്ത പൈസ അത് കിട്ടുന്നില്ല, ഒരാളെ സഹായിക്കാൻ വേണ്ടി കൊടുത്തതാണ്. അത് തിരികെ ചോദിക്കുമ്പോൾ വലിയ പ്രയാസം അവർ പറയുകയാണ്, അവർ വലിയ ബുദ്ധിമുട്ട് പറയുകയാണ്. കൊടുത്ത ക്യാഷ് തിരിച്ചു കിട്ടാൻ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവര്, വീട് ജപ്തിയിൽ ആയിപ്പോയവര്, വീട് ജപ്തിന്റെ വക്കിലായി പോയവര്, ലോണെടുത്ത് കുടുങ്ങിയവര്, അങ്ങനെ ഈ മേഖല എടുത്തു നോക്കിയാൽ വളരെയധികം പ്രയാസപ്പെടുന്നവര്, നമ്മുമായി പ്രതിസന്ധികള് ഉണർത്തുന്നവര്, സങ്കടം പറയുന്നവര്, പ്രയാസം പറയുന്നവര്, ഈ ഒരു പ്രയാസമാണ് കടം. നമ്മൾ ധാരാളം മജ്ലിസുകള്, ധാരാളം വീഡിയോകള് കടത്തിന്റെ അമലുകൾ പറഞ്ഞ് അതിൻ്റെ ദിക്റുകൾ പറഞ്ഞ് നമ്മൾ ഓരോരോ മജ്ലിസ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ മജ്ലിസ് നമ്മൾ തയ്യാറാക്കുമ്പോൾ നമ്മൾ പറഞ്ഞത് ഇനിയുമുണ്ട് അമലുകൾ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ചൊല്ലേണ്ട അമലുകൾ ഇനിയുമുണ്ട് എന്റെ മുത്തുമിനിങ്ങളെ. ഹദീസിൽ വന്ന ധാരാളം ദിക്റുകള്, ആയത്തുകള്, സൂറത്തുകള് മഹാന്മാര് പഠിപ്പിച്ചു തന്നത്, മഹാന്മാരായ സഹാബത്ത് പഠിപ്പിച്ചു തന്നത്, താബീങ്ങൾ പഠിപ്പിച്ചു തന്നത്, തബഉ താബീങ്ങൾ പഠിപ്പിച്ചു തന്നത്, മഹാന്മാരായ ഔലിയാക്കള്, പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ധാരാളം ദിക്റുകള്, ധാരാളം ആയത്തുകള്, ധാരാളം സൂറത്തുകളുണ്ട്. അതും നമ്മൾ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഓരോരോ അമലുകൾ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയ കടമായിക്കോട്ടെ എന്റെ മുത്തുമിനിങ്ങളെ, എത്ര വലിയ കടമായിക്കോട്ടെ, നമ്മളിങ്ങനെ വിചാരിക്കുകയാണ് ഇതൊന്നും തീരൂല, ഞാൻ ദിക്റ് ചൊല്ലിയിട്ടൊന്നും കാര്യമില്ല, എങ്ങനെയാണ് ദിക്റ് ചൊല്ലിയാൽ എൻ്റെ കടം തീരുക? അങ്ങനെ ശൈത്താന്റെ ഒരു ഫിത്ന നമ്മളിൽ വരും എന്റെ മുത്തുമിനിങ്ങളെ, വരും. ശൈത്താന്റെ ഒരു ഫിത്ന വരും. എങ്ങനെയാടി നീ ദിക്റ് ചൊല്ലിയിട്ട് നിന്റെ കടം വീടല്, ഭർത്താവിന്റെ കടം വീടൽ എങ്ങനെ? അതൊന്നും വീടൂല, അതൊന്നും ചൊല്ലണ്ട, അതിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കണ്ട. എൻ്റെ മുത്തുമിനിങ്ങളെ കടം വീടും എൻ്റെ മുത്തുമിനിങ്ങളെ. ലക്ഷക്കണക്കിനാണെങ്കിലും കോടിക്കണക്കിനാണെങ്കിലും ദിക്റ് ചൊല്ലിയാ കടം വീടും. ഖുർആനിന്റെ പാരായണം സൂറത്തോതിയാൽ കടം വീടും എൻ്റെ മുത്തുമിനിങ്ങളെ. മഹാന്മാര് പഠിപ്പിച്ചു തന്ന ആയത്തുകൾ ഓതിയാൽ കടം വീടും മുത്തുമിനിങ്ങളെ. ഇസ്മുകൾ പതിവാക്കിയാൽ കടം വീടും മുത്തുമിനിങ്ങളെ. സ്വലാത്തുകൾ ചൊല്ലിയാൽ കടം വീടും മുത്തുമിനിങ്ങളെ. എങ്ങനെയെന്ന് നിങ്ങൾക്കറിയണോ? എങ്ങനെയെന്ന് നിങ്ങൾക്കറിയണോ? ഇതൊക്കെ മുജറബാണ്, മുജറബാണ്. അനുഭവസ്ഥര് തങ്ങളെ ഈ കടന്നു വീടൂല.
ഈ കടങ്ങളൊന്നും ഞാൻ വീടുമെന്ന് സ്വപ്നം കാണുന്നില്ല. എന്നാലും എൻ്റെ റബ്ബ് എന്നെ കുഴക്കൂല, എൻ്റെ റബ്ബ് എന്നെ നിരാശപ്പെടുത്തൂല എന്നൊരു ബോധ്യത്തോടുകൂടി ഞാനങ്ങ് ചൊല്ലാൻ തുടങ്ങി, ഞാനിത് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ഭാരിച്ച കടങ്ങൾ വീടിയ തങ്ങളെ, എൻ്റെ ഭാരിച്ച കടങ്ങൾ തീടി. എന്നോട് പറഞ്ഞിട്ടുണ്ട് മുത്തുമിനിങ്ങളെ, എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അനുഭവസ്ഥനാണ്. ഇതൊക്കെ മുജറബാണ് മുത്തുമിനിങ്ങളെ. ദിക്ർ ചൊല്ലിയാലും സൂറത്തുകൾ ഓതിയാലും ആയത്തുകൾ പാരായണം ചെയ്താലും ഇസ്മുകൾ പതിവാക്കിയാലും സ്വലാത്ത് ചൊല്ലിയാലും കടം വീടും എന്റെ മുത്തുമിനിങ്ങളെ, കടം വീടും. എങ്ങനെ ഒരു പണിക്കും പോവാതെ ഒരു ജോലിയും ചെയ്യാതെ ദിക്റും ചൊല്ലി വീട്ടിലിരുന്നാ കടം വീടൂല. അതാദ്യം ഉണർത്തട്ടെ, അതാദ്യം ഉണർത്തട്ടെ. അതിനുള്ള മാർഗം, അതിനുള്ള വഴി, അതിനുള്ള ത്വരീഖ് അള്ളാഹു തുറന്നിട്ട് തരും. അത് നമുക്കൊരു ജോലിയിലൂടെ ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വരുമാന സ്രോതസ് അള്ളാഹു നമ്മളിലേക്ക് തുറന്നിട്ട് തന്നാൽ ഏത് കടമാണ് നിങ്ങളെ വീടാത്തത്? നിങ്ങൾ പറ, ഏത് കടമാണ് വീടാത്തത്? ലക്ഷക്കണക്കിന് കടമുണ്ടെങ്കിലും കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും അത് വീടും എൻ്റെ മുത്തുമിനിങ്ങളെ, വീടും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു 4 പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 4 സൂറത്തുകളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. 4 സൂറത്തുകൾ മാത്രമല്ല, അതോതി നമ്മൾ ചെയ്യേണ്ട ദുആ, നമ്മൾ ചൊല്ലേണ്ട സ്വലാത്ത്, ഒരു ദുആ, ഒരു സ്വലാത്ത്, ഒരു ദിക്ർ, ഒരു സ്വലാത്ത്. ഇങ്ങനെ ചൊല്ലിയാൽ ഏത് കടവും വീടും. എന്റെ മുത്തുമിനിങ്ങൾ, ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഉള്ളവരും ചെയ്യുന്നവരും പതിവാക്കുന്നവരും ഇല്ലാത്തവർ ഇത് ചെയ്യണേ, ചെയ്യണേ. ഇത് ആര് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്? ഇതെവിടെ നിന്നാണ് ഇതിന്റെ തെളിവ്? ഇതെവിടെ നിന്നാണ് ഇതിന്റെ സനത്? എവിടെയാണ് ഇതിന്റെ സനത്? ഇതിന്റെ ഉത്ഭവം എവിടെയാണ്? മഹാനായ അലിയാർ തങ്ങൾ ആരാണ് മുത്തുമിനിങ്ങളെ? അലിയുബ്നു അബീ ത്വാലിബ്. ആരാണ് അലിയുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു? എല്ലാവർക്കും അറിയാം. ആരാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകനാണ് മുത്തുമിനിങ്ങളെ അലിയാർ തങ്ങൾ. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുന്നാര മരുമകനാണ് അലിയാർ തങ്ങൾ. അലിയാർ തങ്ങളെ പറ്റി ഹബീബായ തങ്ങൾ പറഞ്ഞത്, അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹാ.
ഞാൻ ഇൽമിന്റെ വലിയ പട്ടണമാണെങ്കിൽ, വലിയ പട്ടണമാണെങ്കിൽ അലി അതിന്റെ വാതിലാണ്, അതിന്റെ കവാടമാണ്. അലിയാർ തങ്ങള് നഹ്വിന്റെ വിഷയത്തിൽ അഗ്രഗണ്യനായിരുന്നു. അലിയാർ തങ്ങള് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു വലിയ പണ്ഡിതനായിരുന്നു. വലിയ പാണ്ഡിത്യം നിറഞ്ഞ പാണ്ഡിത്യത്തിന്റെ നിറകുടമായിരുന്നു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു. അങ്ങനെയാണ് മുത്തുമിനിങ്ങളെ അലിയാർ തങ്ങൾക്ക് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയെ ഹബീബായ തങ്ങളെ കൈപിടിച്ചേൽപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ്? അത് ഇൽമിന്റെ നിറകുടമായിരുന്നു. പണമില്ല, പ്രൗഢിയില്ല, ഒന്നുമില്ല, വെറും ഒരു കർഷകനായിരുന്നു അലിയാർ തങ്ങൾ. വെറും ഒരു കർഷകനായിരുന്നു. രാജാക്കന്മാരും വലിയ പ്രൗഢിയുള്ളവരും വലിയ സിംഹാസനങ്ങൾ ഭരിക്കുന്നവരും വലിയ പണക്കാര്, പ്രൗഢിയുള്ളവര്, രാജാക്കന്മാര് വന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചതാണ്, നിങ്ങളുടെ മകൾ ഫാത്തിമയെ വിവാഹം ചെയ്തു തരുമോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതൊക്കെ നിരുത്സാഹപ്പെടുത്തി നിരസിച്ചു. എന്റെ മുത്തുമിനിങ്ങളെ, അലിയാർ തങ്ങളെ കൈപ്പിടിച്ചാണ് ഫാത്തിമയെ ഏൽപ്പിച്ചത്. എന്തുകൊണ്ടാണ്? അത് ഇൽമിന്റെ നിറകുടമായിരുന്നു, ഇൽമിന്റെ നിറകുടമായിരുന്നു അലിയാർ തങ്ങള്. അലിയാർ തങ്ങള് ഇൽമിന്റെ നിറകുടമായിരുന്നു. മഹാനവറുകള് നമ്മെ പഠിപ്പിച്ച ഒരു മഹത്തമാക്കപ്പെട്ട ഒരു അമലാണ് മുത്തുമിനിങ്ങളെ ഈ അമൽ. ഇതാരെങ്കിലും പതിവാക്കിയാൽ നിങ്ങൾക്ക് കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും, ഒരു കുന്നുപോലെയുള്ള കടമുണ്ടെങ്കിലും, അല്ലെങ്കിൽ പർവ്വത സമാനമായ കടമുണ്ടെങ്കിലും, പർവ്വത സമാനമായ കടമുണ്ടെങ്കിലും അത് വീടുമെന്ന മുത്തുമിനിങ്ങൾ, അത് വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരും. പടച്ചതമ്പുരാൻ എളുപ്പമാക്കി തരുമെന്ന മുത്തുമിനിങ്ങളെ. ഇത് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നൊരു അമലാണ്. മഹാന്മാരായ സ്വഹാബത്തുൽ കിറാം നമ്മെ പഠിപ്പിച്ചതാണ്. ഇത് ഒഴിവാക്കണോ എന്റെ മുത്തുമിനിങ്ങളെ, ഇത് പായാക്കണോ? പായാക്കണ്ട. മഹാനായ അലിയാർ തങ്ങള് ഇൽമിന്റെ നിറകുടമായ, ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ, ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ അതിലേക്കുള്ള കവാടം, അതിലേക്കുള്ള പ്രവേശന കവാടം അത് അലിയാണ്, അലിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അത്രയും വലിയ പണ്ഡിതനായിരുന്നു അലിയാർ തങ്ങള്. ആ അലിയാർ തങ്ങളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ അമല് ചെയ്തോ, ഈ അമല് ജീവിതത്തോട് ചേർത്ത് വെച്ചോ, ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കടങ്ങളും അള്ളാഹു വീട്ടിത്തരും. അതിനുള്ളൊരു മാർഗം അള്ളാഹു തുറന്നിട്ട് തരും എന്റെ മുത്തുമണിങ്ങളെ. അല്ലാതെ ആകാശത്ത് നിന്ന് ഇറക്കി തരുന്നല്ല. കടം വീട്ടാനുള്ള സമ്പത്ത് അള്ളാഹു ആകാശത്ത് നിന്ന് ഇറക്കി തരുമെന്നല്ല ഞാൻ പറഞ്ഞത്. അതിനുള്ള മാർഗങ്ങൾ, അതിനുള്ള ത്വരീഖ് അള്ളാഹു തുറന്നിട്ട് നൽകും.
ഏതാണ് എന്റെ മുത്തുമിനിങ്ങളെ ആ മഹത്താക്കപ്പെട്ട 4 സൂറത്തുകൾ? ആ ദുആ ഏതാണ്? ഏതാണ് ആ സ്വലാത്ത്? ഏതാണ് ആ ദിക്ർ? ഏതാണ് മറ്റ് സ്വലാത്ത്? ഏതാണ്? ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. ഈ മജ്ലിസിൽ ഇരുന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിച്ച് അത് ജീവിതത്തോട് ചേർത്ത് വെക്കണം, ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം മുഅ്മിനീങ്ങളെ. എന്നിട്ട് നമ്മളെ ഭാരിച്ച കടങ്ങൾ, ലക്ഷങ്ങൾ കടമുള്ളവർ, കോടിക്കണക്കിന് കടമുള്ളവർ, ലോൺ എടുത്തവര്, വീട് ജപ്തിയുടെ വക്കിൽ നിൽക്കുന്നവര്, പലിശയിൽ പെട്ടുപോയവര്, കടം കൊടുത്ത് തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടനുഭവിക്കുന്നവര്, എല്ലാ പ്രയാസങ്ങളും, സാമ്പത്തികമായിട്ടുള്ള ഇത്തരം പ്രയാസങ്ങൾ നമുക്ക് ഇന്ന് ഈ മജ്ലിസിൽ ഇന്ന് ഇൻഷാ അല്ലാഹ് അതിൻ്റെ അമല് സ്വീകരിച്ച് നമുക്ക് മാറ്റിയെടുക്കണം. മുഅ്മിനീങ്ങളെ, എല്ലാം പരിപൂർണമായിട്ട് മാറ്റിയെടുക്കണം. ഇതിൻ്റെ അമലുകൾ നമ്മൾ ധാരാളം പറഞ്ഞതാണ്. കടത്തിന് ചൊല്ലേണ്ട ദിക്റുകൾ എല്ലാം നമ്മൾ പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു മഹത്താക്കപ്പെട്ട 4 സൂറത്തുകളാണ്. 4 സൂറത്തുകളും മഹത്താക്കപ്പെട്ട ദിക്റുകളും സ്വലാത്തുകളുമാണ്. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ മജ്ലിസ് കാണുന്ന എല്ലാവരും അത് പ്രാവർത്തികമാക്കാൻ തയ്യാറാവണേ, തയ്യാറാവണേ മുഅ്മിനീങ്ങളെ. പടച്ച റബ്ബിനോട് ചോദിച്ചാൽ അള്ളാഹു ഉത്തരം നൽകും. അള്ളാഹുവാണ് അതിൻ്റെ മാർഗം നമുക്ക് എളുപ്പമാക്കി തരേണ്ട ആൾ, അല്ലേ? അള്ളാഹുവാണ് അതിൻ്റെ മാർഗം നമുക്ക് എളുപ്പമാക്കി തരേണ്ടത്. അത് പടച്ച റബ്ബിനോട് നമ്മൾ ചോദിക്കണം. ചോദിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മഹാന്മാര് പഠിപ്പിച്ചു തന്ന ഈ ദിക്റുകൾ ചൊല്ലി, ഈ സൂറത്തുകൾ ഓതി നമ്മൾ ചോദിക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ അതിൻ്റെ മാർഗം അള്ളാഹു എളുപ്പമാക്കി തരും, എളുപ്പമാക്കി തരുമെന്ന് മുഅ്മിനീങ്ങളെ. നിങ്ങൾ പോലും അതിശയപ്പെട്ടു പോകും. ഞങ്ങൾ ഈ കടം എങ്ങനെ വീടി ഞങ്ങൾ ചിന്തിച്ചതുപോലുമല്ല, ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ല. അത്ര വേഗത്തിലാണ് അതിന്റെ മാർഗം എളുപ്പമാക്കിയത്. വേറൊന്നുമില്ല, ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടി, അല്ലെങ്കിൽ മകൻക്ക് നല്ലൊരു ജോലി കിട്ടി, അല്ലെങ്കിൽ ഉള്ള ജോലിയിൽ സാലറിയിൽ വർധനവുണ്ടായി, കിട്ടേണ്ട ക്യാഷ് കിട്ടി, അപ്പൊ കൊടുക്കേണ്ട കടം വീട്ടി. അങ്ങനെ പറയുന്നവരുണ്ട്. അതാ പറയുന്നത്, അതിനുള്ള എല്ലാ മാർഗങ്ങളും അടഞ്ഞു കിടക്കുകയാണ് ഇപ്പൊ നമ്മളെ ഭാഗത്ത്, അല്ലേ? മക്കൾക്ക് ജോലിയില്ലാതെ, ഭർത്താവിന് ജോലിയില്ലാതെ കടം കുന്നു കയറി നിൽക്കുകയാണ്, അല്ലേ? ഞാൻ പറയുന്നതല്ല സത്യം ആണ്. പൊട്ടിക്കരഞ്ഞ് പറയുന്നവര് ഇതാണ് മുത്തുമിനിങ്ങൾ പറയുന്നത്. എല്ലാം കൊണ്ടും ഞങ്ങളെ ബാബുകൾ വാതിലുകൾ അടഞ്ഞു കിടക്കുകയാണ്. അതൊന്ന് തുറന്നു കിട്ടിയാൽ തങ്ങളെ ഈ കടമൊക്കെ ഞങ്ങൾ വീട്ടും. ഈ കടമൊക്കെ ഞങ്ങൾക്ക് നിസാരമാണ്, ഇതൊക്കെ ഞങ്ങൾക്ക് നിസാരമാണ്. എല്ലാ വാതിലും തുറക്കുകയാണെങ്കിൽ ബിസിനസ് ഒന്ന് ഒന്ന് മെച്ചപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ കടയിലെ കച്ചവടം ഒന്ന് മെച്ചപ്പെടുകയാണെങ്കിൽ എല്ലാ കടവും ഞങ്ങൾക്ക് നിസ്സാരമാണെന്ന് പറയുന്നവരുണ്ട്. അതാണ് മുത്തുമിനിങ്ങളെ, അതൊക്കെ തുറന്നു കിട്ടാനാണ് നമ്മൾ ഈ ചൊല്ലുന്നതും ചെയ്യുന്നതൊക്കെ. എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു കിട്ടാനാണ്. ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലി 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 വീട്ടിന്റെ അകത്തൊരു പണിക്കും പോവാതിരുന്നാൽ കടങ്ങൾ വീടൂല. അതാരും പറയുന്നില്ല. ഏത് ഉസ്താദൊക്കെ ഉസ്താക്കന്മാരും ഏത് പണ്ഡിതന്മാരും പറയുന്നില്ല, ഏത് കിതാബിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെ ഇത് മാത്രം ചെയ്തിരുന്ന ആ കടം വീടുന്നു. അതിനുള്ള മാർഗം അള്ളാഹു തുറക്കും. മുത്തുമിനിങ്ങളെ, നമ്മളെ വലിയൊരു പരിശ്രമം കൂടി അതിൽ ഉണ്ടായാൽ വിജയിക്കും. ചിലർ പറയാറുണ്ട്, ഞാൻ പരിശ്രമിക്കായിട്ടല്ല, ഞാൻ കഴിയുന്നതും പരിശ്രമിക്കാറുണ്ട്, എനിക്ക് കിട്ടാത്തതാണ് തങ്ങളെ. അതുകൊണ്ടാണ് മുത്തുമിനിങ്ങളെ ഈ കാര്യങ്ങൾ ചെയ്ത് ചൊല്ലി പരിശ്രമിക്കുക, പരിശ്രമിക്കുക, വിജയിക്കുക തന്നെ ചെയ്യും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നീട്ടിക്കൊണ്ടുപോകുന്നില്ല, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആ പവർഫുൾ ആയിട്ടുള്ള 4 സൂറത്തുകൾ ഏതൊക്കെയാണ്? ഏതാണ് ആ ദുആ, ഏതാണ് ആ സ്വലാത്ത്, ഏതാണ് ആ ദിക്ർ? ഇൻഷാ നമുക്ക് പരിചയപ്പെടാം. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി നേരിട്ട് കൺസൾട്ടിംഗ് ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ വരുന്ന ശനിയാഴ്ച ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാൻ ശ്രമിക്കുക. ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്ന് നമ്മുമായി ബന്ധപ്പെടുന്നവര്. തങ്ങൾ പറയുന്ന ഇത്തരം പ്രയാസങ്ങൾ ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇത്തരം പ്രതിസന്ധിയിലാണ്, ഇത്തരം പ്രയാസത്തിലാണ്, തങ്ങളൊന്ന് നേരിട്ട് വന്ന് കാണണമായിരുന്നു. എവിടേക്കാണ് വരേണ്ടത്, എങ്ങനെയാണ് വരേണ്ടത്, എന്നാണ് വരേണ്ടത് എന്ന് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് അവരറിയാൻ വേണ്ടിയാണ് നമ്മൾ പറഞ്ഞത്. ഇനി കൺസൾട്ടിങ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു ഞങ്ങളെ സകലമാന പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ കടങ്ങളും എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളും അള്ളാഹുവെ നീ നീക്കം ചെയ്യണേ അല്ലാ, നീ നീക്കം ചെയ്യണേ അല്ലാ. ഖൈറിന്റെ ബാബുകൾ, ഖൈറിന്റെ കവാടങ്ങൾ അല്ലാഹ് ഞങ്ങൾക്ക് നീ തുറന്നിട്ട് നൽകണേ അല്ലാ. ശർറിന്റെ കവാടങ്ങൾ അല്ലാഹു ഞങ്ങൾ നീ കൊട്ടിയടക്കണം അല്ലാ, നീ കൊട്ടിയടക്കണം അല്ലാ, നീ കൊട്ടിയടക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ. ഏതാണ് എൻ്റെ മുത്തുമിനിങ്ങളെ മഹാനായ അലിയാര് തങ്ങൾ നമ്മളെ പഠിപ്പിച്ച ആ സൂറത്തുകൾ ഏതൊക്കെയാണ്? മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അൻ ഖറഅ യൗമിൻ, എല്ലാ ദിവസവും ഇത് പാരായണം ചെയ്യുക. ഏതാണ് ഒന്നാമതായിട്ട് അവിടുന്ന് പറയുന്നത്? മഹാനായ അലിയാർ തങ്ങൾ ഒന്നാമതായിട്ട് എണ്ണിയത് ഒന്നാമത്തെ സൂറത്ത് 56-ാമത്തെ അധ്യായം, 56-ാമത്തെ അധ്യായം ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. സൂറത്തുൽ വാഖിയ. എല്ലാവർക്കും സുപരിചിതമായ സൂറത്താണ് സൂറത്തുൽ വാഖിയ. എല്ലാവരും നമ്മളെ മജ്ലിസ് കാണുന്ന, കേൾക്കുന്ന, എല്ലാവരും നിത്യമായി പതിവാക്കുന്ന സൂറത്താണ് സൂറത്തുൽ വാഖിയ. എന്താണ് വാഖിയയുടെ പ്രത്യേകത? സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? സാമ്പത്തിക ഭദ്രതയുണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാവൂല, ദാരിദ്ര്യം പാടെ തുടച്ച് നീക്കം ചെയ്യും. സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ, നിത്യമാക്കിയാൽ. അതുകൊണ്ട് തന്നെ മുത്തുമിനിങ്ങളെ സൂറത്തുൽ വാഖിയയുടെ പാരായണം 56-ാമത്തെ അധ്യായം സൂറത്തുൽ വാഖിയ ഒന്നാമതായിട്ട് ഓതണേ. രണ്ടാമതായിട്ട് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുന്നു, രണ്ടാമതായി പാരായണം ചെയ്യണേ, ഈ സൂറത്തിനെ പാരായണം ചെയ്യണേ. ഏതാണ് മുത്തുമിനിങ്ങളെ രണ്ടാമതായി ഓതേണ്ട സൂറത്ത്? 73-ാമത്തെ അധ്യായം, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 73-ാമത്തെ അധ്യായം സൂറത്തുൽ മുസമ്മിൽ. ഏതാണ് അധ്യായം? സൂറത്തുൽ മുസമ്മിൽ. എല്ലാവർക്കും അറിയുന്ന 73-ാമത്തെ അധ്യായം സൂറത്തുൽ മുസമ്മിൽ, അത് പാരായണം ചെയ്യാം. പിന്നെ നമ്മൾ ഓതേണ്ടത് 92-ാമത്തെ അധ്യായം സൂറത്തുൽ ലൈൽ. ചെറിയ സൂറത്താണ് മുത്തുമിനിങ്ങളെ, എല്ലാവർക്കും ഓതാൻ കഴിയുന്ന ചെറിയ സൂറത്താണ് സൂറത്തുൽ ലൈൽ. പിന്നെ മഹാനായ അലിയാർ തങ്ങള് അവസാനമായി എണ്ണിയത് 94-ാമത്തെ അധ്യായം, 94-ാമത്തെ അധ്യായം സൂറത്തു ശറഹ്, അലം നശ്റഹ്. എല്ലാവർക്കും ഈ 4 സൂറത്തുകളും ഓതാൻ കഴിയുന്ന സൂറത്തുകളാണ്. ഈ സൂറത്ത് ഓതുക, നാലും ഓതുക, ഒപ്പം ഓതുക. അതായത് സൂറത്തുൽ വാഖിയ ഓതി കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ മുസമ്മിൽ ഓതുക, സൂറത്തുൽ മുസമ്മിൽ കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ലൈല്, ലൈല് കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ശറഹ് ഓതി കഴിഞ്ഞതിന് ശേഷം ഈ 4 സൂറത്തുകൾ ഒപ്പം ഓതുക, ഒപ്പം ഓതുക. ഒപ്പം ഓതി കഴിഞ്ഞതിന് ശേഷം അല്ലാഹ് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ 4 സൂറത്തുകൾ ഓതിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ആ പവർഫുള്ളായിട്ടുള്ള ദുആ, ഈ പവർഫുൾ ആയിട്ടുള്ള ദുആഇനെ കൊണ്ടുവരിക. പിന്നെ ചൊല്ലേണ്ട സ്വലാത്ത്, പിന്നെ ചൊല്ലേണ്ട ദിക്ർ, പിന്നെ ചൊല്ലേണ്ട സ്വലാത്ത് ഇൻഷാ അല്ലാഹ് എല്ലാം ഈ സ്ക്രീനിൽ കൊടുക്കാം. എൻ്റെ കൂടെ എല്ലാവരും ഏറ്റു ദുആ ചെയ്യാം. സ്വലാത്ത് ചൊല്ലുക, പിന്നെ ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീനിൽ കൊടുക്കാം. എല്ലാവരും ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ ഇൻഷാ അല്ലാഹ്. ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ചു കേട്ടോ, എൻ്റെ കൂടെ ചൊല്ലിക്കോ, ദുആ ചെയ്തോ. യാ റാസിഖ സായിനീൻ, യാ റാഹിമൽ മസാകീൻ, യാ വലിയൽ മുഅ്മിനീൻ, യാ ഇയാസൽ മുസ്തഈസീൻ, യാ അർഹമർ റാഹിമീൻ, സല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ്. വഖഫിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക യാ ഇലാഹൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി അജ്മഈൻ. ഇൻഷാ അല്ലാഹ് ഒന്നുകൂടി നോക്കിക്കോ, ഒന്നുകൂടി സ്ക്രീനിൽ നോക്കിക്കോ. യാ റാസിഖ സായിനീൻ, യാ റാഹിമൽ മസാകീൻ, യാ വലിയൽ മുഅ്മിനീൻ, യാ ഇയാസൽ മുസ്തഈസീൻ, യാ അർഹമർ റാഹിമീൻ. പിന്നെ ചൊല്ലേണ്ട സ്വലാത്ത് സല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ്. പിന്നെ ചൊല്ലേണ്ട ദിക്ർ വഖഫിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക യാ ഇലാഹൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി അജ്മഈൻ. ഈ ഒരു കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ്, ഈ കാര്യങ്ങൾ ചെയ്ത് ദുആ ചെയ്ത് കഴിഞ്ഞാൽ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, ഖുളിയ അൻഹു ദൈനൻ, കടങ്ങൾ അല്ലാഹു നീക്കി കൊടുക്കുന്നതാണ് മുഅ്മിനീങ്ങളെ. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, ഖുളിയ അൻഹു ദൈനൻ, കടങ്ങൾ ദൈന്, കടങ്ങൾ അല്ലാഹു നീക്കി കൊടുക്കും, പിന്നെ അവൻക്ക് കടങ്ങൾ ഉണ്ടാവൂല. അതുമാത്രമല്ല മുഅ്മിനീങ്ങളെ, ഖുളിയത് ഹാജതുഹു, അല്ലാഹു അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നതുമാണ്. കടങ്ങൾ വീട്ടുന്നത് മാത്രമല്ല, എന്ത് ആവശ്യങ്ങൾ ചോദിച്ചാലും അള്ളാഹു നൽകും. കടം വീട്ടി അള്ളാഹു എനിക്കൊരു ഹൈറായ ഭവനം അള്ളാഹു നൽകുന്ന മുഅ്മിനീങ്ങളെ, അതിൻ്റെ മാർഗങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരും. നമ്മൾ ചോദിക്കേണ്ട താമസം, നമ്മൾ ചോദിക്കേണ്ട താമസമാണ് മുഅ്മിനീങ്ങളെ, അള്ളാഹു അത് നിറവേറ്റി തരും. ഖുളിയത് ഹാജതുഹു, അള്ളാഹു അവന്റെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരും. എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരും. കടങ്ങൾ വീടി ആവശ്യങ്ങൾ നിറവേറി കഴിഞ്ഞാൽ എൻ്റെ മുത്തുമിനിങ്ങളെ നമുക്ക് വലിയ സന്തോഷം ഉണ്ടാവും, ജീവിതത്തിൽ വലിയ മനസ്സമാധാനം ഉണ്ടാവും, ജീവിതത്തിൽ വലിയ റാഹത്തുണ്ടാവും. നമ്മളെ കടങ്ങൾ വീട്ടിയാൽ തന്നെ നമുക്ക് വലിയൊരു സന്തോഷമാണ്, വലിയ ഭാരം ഇറക്കി വെച്ചതുപോലെയാണ് അല്ലേ? ആണെന്റെ മുത്തുമിനിങ്ങളെ, വലിയ പ്രയാസത്തിലും വലിയ ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകൾ ഈ 4 സൂറത്തുകൾ മറന്നു പോകണ്ട. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ വാഖിയ, പിന്നെയോ സൂറത്തുൽ മുസമ്മിൽ, പിന്നെയോ സൂറത്തുൽ ലൈൽ, പിന്നെയോ സൂറത്തുൽ ശറഹ്. പിന്നെ നമ്മൾ ചൊല്ലിയ ആ ദുആ, ചെയ്ത ദുആ, പിന്നെ സ്വലാത്ത്, പിന്നെ ദിക്ർ, പിന്നെ സ്വലാത്ത് വൈക്ക് വൈയായി ചെയ്യാം. തർത്തീബായിട്ട് ചെയ്താൽ എല്ലാ പ്രയാസം അള്ളാഹു മാറ്റിത്തരും. ഇതിന് വല്ലാണ്ട് സമയം വേണോ? വേണ്ട. ഒരു സുബീന്റെ ശേഷം നമുക്ക് ഒഴിവുള്ള സമയം അതാണല്ലോ. എല്ലാ അമല് ചെയ്യാൻ പെർഫെക്റ്റ് സമയം സുബീന് ശേഷം, അല്ലെങ്കിൽ അപ്പം നമുക്ക് ഒഴിവില്ലെങ്കിൽ മഗ്‌രിബിന്റെ ശേഷം. ഈ രണ്ട് സമയങ്ങളാണ് ഒരു ദിവസത്തിന്റെ എൻഡും ഒരു ദിവസത്തിന്റെ സ്റ്റാർട്ടും അല്ലേ? ആ സമയങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുക അമലുകൾ ചെയ്യാൻ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. സകലമാന കടങ്ങളും അള്ളാഹുവേ നീ വീട്ടി തരണേ അല്ലാ. അള്ളാഹു ഞങ്ങൾക്ക് നീ നല്ലൊരു ത്വരീക്ക്, നല്ലൊരു വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ, നീ കാണിച്ചു തരണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ. ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ 5:30 എല്ലാ മജ്ലിസും നമ്മൾ ഉണർത്തുന്നതാണ്. 5:30 നമ്മളെ മജ്ലിസ് വലിയ ദിക്ർ ചൊല്ലി, ഇസ്തിഗ്ഫാർ ചൊല്ലി, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്ന വലിയ മജ്ലിസ് ആരും പായാക്കല്ലേ. കടമുള്ളവര്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ എത്ര എത്ര ആളുകളാണ്. നിർഭയർക്ക് വലിയ ആശ്വാസമാകുന്ന വലിയ മജ്ലിസ്, വലിയ മജ്ലിസാണ് മുത്തുമിനിങ്ങളെ. ആരും പങ്കെടുക്കാതെ പോവല്ലേ. ദുആയിലൊന്ന് പങ്കെടുത്ത് പങ്കു ചേർന്ന് അതിലൊന്ന് ആമീൻ പറഞ്ഞാൽ നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും, നമ്മളെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റിത്തരും. മഹാന്മാരായ ഉപ്പാപ്പമാരുടെ കാവലുള്ള മജ്ലിസാണ്. അതുകൊണ്ട് പങ്കെടുക്കാൻ മടിക്കല്ലേ, പങ്കെടുക്കാൻ മടിച്ചു നിൽക്കല്ലേ, വേറിട്ട് നിൽക്കല്ലേ. ഇൻഷാ അല്ലാഹ് പങ്കെടുക്ക്. ഞാനും അതിലൊരു ഭാഗവാക്താകും, ഞാനതൊരു പങ്കമാകും. 5:30 സുബഹി നിസ്കാരം കഴിഞ്ഞ് നമ്മളെ ദിക്റുകളും ഔറാദുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ പങ്കെടുക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.